ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 15 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 1600 സ്ക്വയർ ഫീറ്റ് കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെയും വീഡിയോ ദൃശ്യങ്ങളാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ഒരു മുറ്റം വരുന്നത്. മുറ്റത്തൊക്കെ നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പാലാ പൊൻകുന്നം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. ഈ കാണുന്ന ഈ വാഴയൊക്കെ നിൽക്കുന്ന ഈ സ്ഥലം ഉൾപ്പെടെയാണ് 15 സെൻറ്റ് സ്ഥലം വരുന്നത്. ഏകദേശം 4-5 തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. തെങ്ങ്, പ്ലാവ്, റംബുട്ടാൻ മുതലായ എല്ലാ ഫലവൃക്ഷങ്ങളും ഈ വീട്ടിൽ നിലവിലുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 62 ലക്ഷം രൂപയാണ്. ഇതാണ് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കിണർ വരുന്നത്. കിണറിൻ്റെ സൈഡിലായിട്ടൊരു പേരമരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ബഡ് പ്ലാവ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കായ്ച്ചതാണ്. അതോടൊപ്പം ഇതിൻ്റെ സൈഡിലായിട്ടൊരു മാവുണ്ട്. ഈ ഒരു ഏരിയ കൃഷിക്കായിട്ട് മാറ്റിയിട്ടിരിക്കുന്നതാണ്. വാസ്തുപ്രകാരമുള്ള മുറ്റമാണ് ഇപ്പോൾ ഈ അതിര് കെട്ടി തിരിച്ചിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് തന്നെ ഒരു പൈപ്പ് കണക്ഷനും അതോടൊപ്പം തന്നെ ഒരു അലക്കുകല്ലും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. 15 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. പള്ളി, സ്കൂള് മുതലായവയെല്ലാം ഒരു അര കിലോമീറ്റർ ദൂരത്തിൽ, ഈ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ ലഭ്യമാണ്. ജനൽപ്പാളികൾ, വാതിലുകൾ എല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതാണ് നമ്മുടെ ഒരു വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ച്. ഇത് നമ്മുടെ ഒരു സിറ്റ് ഔട്ടാണ്. ഇതാണ് തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഫ്രണ്ട് ഡോറ്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത്. ലിവിങ് ഹാളിലൊക്കെ അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫാന്, ബ്ലൈൻഡ് കർട്ടൻ മുതലായവയെല്ലാം ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ഫർണിച്ചറും കട്ടിലും ഉണ്ടെങ്കിൽ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിലും ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 3 അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നമ്മുടെ ഒരു വാഷ് കൗണ്ടർ വരുന്നത്. അതിൻ്റെ വശങ്ങളെല്ലാം ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കോമൺ ടോയ്ലറ്റും കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. വലിയ ഡൈനിങ് ടേബിളാണെങ്കിൽ പോലും ഇടാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ ആണിത്. നല്ലൊരു പ്ലാനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ജനൽ കർട്ടനുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ജോൺസൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ച വീടാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. വലിപ്പമുള്ള ഒരു ബെഡ്റൂം. 2 ജനാലകളാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതോടൊപ്പം തന്നെ ഫാൻസി ലൈറ്റുകൾ, LED ലൈറ്റുകൾ, ട്യൂബ് ലൈറ്റ്, ഫാൻ മുതലായവയെല്ലാം ഈ റൂമിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇവിടെ ഒരു അല്പം ഉള്ളിലേക്ക് മാറി ഒരു കബോർഡ് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. 2 പാളിയുടെ കബോർഡാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം.
10 സെൻറ്റ് സ്ഥലം പോരാ എന്ന് പറയുന്നവർക്ക് പറ്റിയ ഒരു വീടാണിത്. സെറാഡ ബാത്റൂം ഫിറ്റിങ്സാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 15 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇത് നല്ല വലിപ്പമുള്ള ഒരു വലിയ ബെഡ്റൂമാണിത്. ഇതിലും മറ്റ് മുറികളിലെ പോലെ തന്നെ LED light, fan, fancy light, tube light മുതലായ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ ഒരു കബോർഡാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. 62 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസുമാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ബാത്റൂം ഒന്ന് തുറന്ന് കാണാം. വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കബോർഡിൻ്റെ ഡോറുകളും എല്ലാം വരുന്നത് തടിയിൽ തീർത്തിരിക്കുന്നതാണ്. ഇതിൽ കിച്ചണിലും അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വരുന്നത്. കിച്ചൺ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെയായിട്ടൊരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഫ്രിഡ്ജ് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ്, ഡബിൾ ഡോർ ഫ്രിഡ്ജ് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പുതിയ പുതിയ വീഡിയോകൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം ഒരിക്കൽ കൂടി കാണിക്കുകയാണ്.
വിശാലമായ മുറ്റവും 15 സെൻറ്റ് സ്ഥലവും അത്യാവശ്യം കൃഷിക്കായിട്ടുള്ള സ്ഥലവും എല്ലാം ഉൾപ്പെടെ ഉള്ള ഒരു വീടാണ്. 62 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന വിലയിൽ നിന്നും മാറ്റം വരുത്തുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് അതും ചെയ്ത് നൽകുന്നതാണ്. മുറ്റം വരെ ടാറിംഗ് റോഡാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.